United kingdom of Kerala എന്ന ചിത്രത്തിലൂടെ ഒരു പുതുമുഖ താരം കൂടി അരങ്ങേറ്റം കുറിക്കുകയാണ്. രഞ്ജിത്ത് സജീവനെ നായകനാക്കി arun vaiga സംവിധാനം ചെയ്ത പുതിയ ചിത്രമായ united kingdom of കേരളയിലാണ് സാരംഗി അഭിനയിച്ചത്. ചിത്രത്തിന്റെ റിലീസ് മെയ് ഇരുപത്തിമൂന്നിനാണ്. കഴിഞ്ഞ ദിവസം സംവിധായകൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഹൃദയസ്പർശിയായ കുറിപ്പ് എഴുതിയിരുന്നു. റീലിൽ സാരംഗി എന്ന ഈ പുതുമുഖ നടിയുടെ കണ്ണുനീർ നിറഞ്ഞ മുഖവും കാണാം. അരുൺ വൈഗയുടെ കുറിപ്പിങ്ങനെയാണ്: സിനിമാ സ്വപ്നം കാണുന്ന ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. വെയിലും മഴയും ഒന്നും കാര്യമാക്കാതെ ഒരുപാട് ആളുകൾ പല ഓഡിഷനുകളിൽ റോഡിൽ ക്യൂ നിൽക്കുന്നത് കണ്ട് വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കൂ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടൂ, പ്രാർത്ഥിക്കൂ. സിനിമ എല്ലാത്തിനും ഒരു സമ്മാനം നിങ്ങൾക്ക് തിരികെ തരും. ഈ പോസ്റ്റർ കണ്ടപ്പോൾ സാരംഗിയുടെ മനസ്സിലും ഇതുപോലുള്ള ഒരുപാട് ഓർമ്മകൾ, ആഗ്രഹങ്ങളൊക്കെ ഒരു നിമിഷത്തേക്ക് കടന്നു പോയിട്ടുണ്ടാകാം. സാരംഗി ഒരുപാട് സ്ഥലത്ത് ഓഡിഷന് പോയിട്ടുണ്ടാവാം, അവഗണനകൾ കിട്ടിയിട്ടുണ്ടാകാം, അടുത്തെത്തിയിട്ട് ഇല്ലാതെ പോയിട്ടുണ്ടാവും. പക്ഷേ ഒരു ദിവസം ആ കണ്ണുനീരുകൾ ഞങ്ങളോട് അത് പറയുന്നുണ്ട്. വലിയ താരങ്ങളില്ലാതെ പുതുമുഖങ്ങളെ വെച്ച് മാത്രം സിനിമ ചെയ്യുമ്പോൾ സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും മനസ്സിൽ വലിയ ഭയവും ഒരുപാട് വിഷമതകളും കാണും. തിയേറ്ററിൽ സിനിമ കാണാൻ ആളുകൾ വരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനത് നന്നായി അനുഭവിക്കുന്നുണ്ട്. പക്ഷേ സാരംഗിയെ പോലുള്ള ഒരുപാട് കുട്ടികൾ, അവരുടെ മുഖത്ത് കാണുന്ന ഈ സന്തോഷം അത് ഇനിയും സംഭവിച്ചുകൊണ്ടിരിക്കും. എൻ്റെ മൂന്ന് സിനിമകളിലും ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് പുതുമുഖങ്ങളാണ്. കാരണം ഇതുപോലൊരു പോസ്റ്റർ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. തലമുറകൾ മാറി വരണം, അതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, അതിനെ നിലനിൽപ്പുള്ളൂ. ഇനിയും മുൻപോട്ട് സിനിമകൾ ചെയ്യാൻ എനിക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും കുറഞ്ഞത് അഞ്ചു പേരെയെങ്കിലും എൻ്റെ സിനിമയിൽ പുതുമുഖങ്ങൾ ഉണ്ടാകും. അതിനായി ഈശ്വരന്റെ അനുഗ്രഹവും പ്രേക്ഷകരുടെ പിന്തുണയും എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സാരംഗിക്കും ഈ സിനിമയിൽ അഭിനയിച്ച മറ്റു കുട്ടികൾക്കും നിറഞ്ഞ സ്നേഹത്തോടെ ആശംസകൾ. ഇതാണ് സംവിധായകൻ അരുൺ വൈഗയുടെ കുറിപ്പ്. united kingdom of കേരളയിൽ രഞ്ജിത്ത് സജീവനെ കൂടാതെ Johny Antony, Indrans, Manoj K Jayan, Manoj K U, Alphonse Puthren, doctor Roni, Sangeetha, Meera Vasudev, Manju Pillai, Sarangi Shyam തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. Frank and Nature Film Creations, Pooyappally Films എന്നിവയുടെ ബാനറിൽ ആൻ സജീവ്, സജീവ് പി കെ, അലക്സാണ്ടർ മാത്യു എന്നിവർ ചേർന്നാണ് നിർമ്മാണം.